ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്.
പയർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഈ തോരൻ തയ്യാറാക്കുന്നത്.
ഞാനിവിടെ തോരൻ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു 15ഓളം നീളത്തിലുള്ള പയർ, നമ്മുടെ അച്ചിങ്ങ പയറുണ്ടല്ലോ, അതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകിയ ശേഷം ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തോരൻ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് വേറെ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം. ഈ തോരനിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് തേങ്ങ ആവശ്യമുണ്ട്. ഞാനിപ്പോൾ അരക്കപ്പോളം തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. അതപ്പോൾ മിക്സിയുടെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം തന്നെ ഒരു അരപ്പ് റെഡിയാക്കേണ്ടതുണ്ട് ഈ തോരന് വേണ്ടിയിട്ട്. അതിനാണ് ഞാൻ ഈ തേങ്ങ ചിരവിയത് ജാറിലേക്ക് ഇട്ട് കൊടുത്തത്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ വറ്റൽ മുളക്, ക്രഷ് ചെയ്ത വറ്റൽ മുളക്, അതും കൂടി നമുക്കതിലേക്ക് ചേർത്തിട്ട് കൊടുക്കാം. ഇതിപ്പോൾ പച്ചമുളകിന് പകരം ഞാനിത് ഉപയോഗിക്കുന്നത്. ഇനി ഇതിലേക്കൊരു 5 ചെറിയുള്ളി നന്നായിട്ട് തൊലി കളഞ്ഞ ശേഷം നമുക്ക് കഴുകിയിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി 2 വെളുത്തുള്ളി അല്ലി കൂടി ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അരച്ചെടുക്കുന്നതിന് വേണ്ടി സ്വല്പം ജീരകം, നല്ല ജീരകമാണ്, അത്രയും ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കാം. നമുക്ക് തോരനൊക്കെ ചേർക്കുന്ന രീതിക്ക് ക്രഷ് ചെയ്തെടുത്താൽ മതി.
ഇനി നമുക്ക് തോരൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം.
ഇപ്പോൾ തന്നെ ഞാനൊരു കടായി ഇവിടെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് സാധാ വറവൊക്കെ താളിക്കുന്നത് പോലെ തന്നെ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അര ടീസ്പൂൺ കടുക് കൂടി ഇട്ടിട്ട് ഞാൻ നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് സാധാ നമ്മൾ തോരനൊക്കെ എങ്ങനെയാണോ വറവ് തളിക്കുന്നത് അതുപോലെ ചെയ്താൽ മതി. എന്നിട്ട് നമ്മളിവിടെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങ ചിരവിയതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചിരവിയത് നമ്മൾ ചെറിയുള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളി അല്ലിയും ക്രഷ്ഡ് വറ്റൽമുളകും എല്ലാം ചേർത്തിട്ടാണ് ക്രഷ് ചെയ്തെടുത്തിരിക്കുന്നത്. അതും ചേർത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാവുന്നതാണ്. ഞാനിതിലേക്കൊരു അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്രയും ചേർത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ അരപ്പൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് വരണം. അതുവരേക്കും നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമ്മളിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പയറും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ പയർ നമ്മുടെ അരപ്പിലിട്ടുകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേവിച്ചെടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. നമ്മൾ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. നമ്മൾ ഈ തേങ്ങയുടെ അരപ്പിൽ ചേർത്ത് കൊടുത്ത വെള്ളം മാത്രമേ ചേർക്കുള്ളൂ. ഇതാ ഇതിലേക്ക് സ്വല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നല്ലൊരു കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ മഞ്ഞളൊക്കെ നമ്മുടെ തോരനിൽ ചേർക്കുന്നത് വളരെ നല്ലതാണ്. കാരണം മഞ്ഞളിന് അത്രയധികം ഗുണങ്ങളുള്ളതാണ്. നമുക്കിതൊരു സെർവിങ് ബോളിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.